പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പെട്ടെന്ന് തന്നെ മനുവിനെ കണ്ടെത്തണമെന്നുള്ള തീരുമാനവുമായി എല്ലാവരും മുന്നോട്ട് പോവുകയാണ്. അഞ്ജലി തനിക്ക് മനുവിനെ വേണമെന്നുള്ള കാര്യം എല്ലാവരോടും പറയുകയും എത്രയും പെട്ടെന്ന് തന്നെ അവനെ കണ്ടെത്തിത്തരണം എന്ന് റിക്വസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവിലേക്കാണ് പോകുന്നത്. അഞ്ജലിയെ ചെന്ന് കാണുന്ന സൂര്യ മനു എവിടെയാണ് എന്ന് അറിയാമോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുന്ന അഞ്ജലി അവനെൻ്റെ മനസ്സിൽ തന്നെ ഉണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായിരിക്കുകയാണ് സൂര്യയ്ക്ക്. മാത്രവുമല്ല, ഇനി എന്തു പറയും എന്നറിയാതെ സൂര്യ ഒരു നിമിഷത്തേക്ക് പകച്ചു പോവുകയും ചെയ്യുന്നു. തൻ്റെ ഉദ്ദേശം നടക്കുമോ എന്ന ചോദ്യം സൂര്യയുടെ മുന്നിൽ ബാക്കിയായിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് അഞ്ജലിയെ സ്വന്തമാക്കണം. പക്ഷേ ഇപ്പോൾ അതിന് തടസ്സമായി നിൽക്കുന്ന മനുവിനെയും ഞാൻ ഒഴിവാക്കി വന്നപ്പോഴാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഞാനിനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. പക്ഷേ കാര്യങ്ങളെല്ലാം ഇപ്പോൾ പുതിയൊരു ദിശയിലേക്കാണ് പോകുന്നത്. എനിക്ക് പോലും മനസ്സിലാകാത്തതുപോലെ. ഇതേ തുടർന്ന് എന്തായാലും അഞ്ജലിയോട് കാര്യങ്ങൾ പറയണം എന്നുള്ള തീരുമാനം എടുക്കുകയാണ് സൂര്യ. പക്ഷേ ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അഞ്ജലി സൂര്യയുടെ ചതി മനസ്സിലാക്കാനിടയാവുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടി ആയതിനെ തുടർന്ന് എന്തു പറയും എന്നറിയാതെ ആകെ പകച്ച് പോവുകയും ചെയ്യുന്നു സൂര്യ. ഇതേ തുടർന്ന് സൂര്യയുടെ മുന്നിലേക്ക് കടന്നു വരികയാണ് അഞ്ജലി. സൂര്യ ഞങ്ങളെ ചതിക്കുകയായിരുന്നല്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് അഞ്ജലി, നീ എൻ്റെ പെണ്ണാണ്, മറ്റാർക്കും വിട്ടുകൊടുക്കാൻ എനിക്ക് നിന്നെ സാധിക്കുകയില്ല. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് നീയുമായുള്ള എല്ലാ ബന്ധവും ഞാൻ അവസാനിപ്പിച്ചിരിക്കുകയാണ്. എന്തിനാണ് ഇനി എനിക്ക് നിന്നെ? എൻ്റെ വിവാഹം കഴിഞ്ഞു. ഞാൻ എൻ്റെ ഭർത്താവുമായി വളരെയധികം സന്തോഷത്തിൽ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
അതിനിടയിലേക്ക് നീ ഒരു ഓർമ്മയായി പോലും വരരുത് എന്നാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. ഞാൻ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നീ. അതുകൊണ്ട് തന്നെ നിനക്ക് എൻ്റെ ജീവിതത്തിൽ യാതൊരു സ്ഥാനവുമില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന സൂര്യ, അങ്ങനെ അഞ്ജലിയെ വിട്ടുകളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നീ എൻ്റെ പെണ്ണാണ്. നീ ജീവിക്കുന്നുണ്ട് എങ്കിൽ എൻ്റെ കൂടെ മാത്രമേ ജീവിക്കുകയുള്ളൂ എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് അഞ്ജലി അത് എതിർത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഞാൻ എൻ്റെ മനുവിനെ മാത്രമേ ഇപ്പോൾ സ്നേഹിക്കുന്നുള്ളൂ. അവനെ വിട്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇനി നീയല്ല മറ്റാര് പറഞ്ഞാലും എൻ്റെ തീരുമാനം മാറുകയില്ല. കാരണം ഞാൻ അത്രയധികം ഇപ്പോൾ മനുവിനെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാകുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് മനുവിൻ്റെ കാര്യത്തിൽ ഇനി എന്തു ചെയ്യും എന്നുള്ള കാര്യം ചോദിച്ചതിനെ തുടർന്ന് കൊന്നുകളയാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് സൂര്യ. പക്ഷേ സൂര്യയുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്ന അഞ്ജലി സൂര്യയുടെ കയ്യിൽ നിന്ന് മനുവിനെ രക്ഷിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം സൂര്യയുടെ മുന്നിൽ ബാക്കിയാകുന്നു. ഇനിയൊരിക്കലും സൂര്യയെ എൻ്റെ മുന്നിൽ കണ്ടുപോകരുത് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് അഞ്ജലി. സൂര്യയുമായുള്ള എല്ലാ ബന്ധവും ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാനത് ഇനി പറഞ്ഞില്ല എന്ന് വേണ്ട. എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും അവകാശമുണ്ട് എന്നുള്ള തെറ്റിദ്ധാരണയിൽ ഇനിയും മുൻപോട്ട് വരാനാണ് നീ ഭാവിക്കുന്നത് എങ്കിൽ നിനക്ക് തിരിച്ചടിയുണ്ടാകുമെന്നുള്ള കാര്യം മറക്കണ്ട. എൻ്റെ ജീവിതത്തിൽ മനു മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മനുവിനെയും കൊണ്ട് പോവുകയാണ് അഞ്ജലി. അപ്രതീക്ഷിതമായി ഏറ്റ തോൽവി ആകെ തളർത്തി കളഞ്ഞിരിക്കുകയാണ് സൂര്യയെ. ഇതോടെ സൂര്യ ഇനി എന്ത് ചെയ്യും എന്നറിയാതെ പകച്ചു പോകുന്നു. പക്ഷേ ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിയുന്ന മനു ഒരിക്കലും സൂര്യയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു നീക്കമുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം സൂര്യയെ സ്വന്തം സഹോദരനെ പോലെയാണ് ഞാൻ കണ്ടത്. എന്നിട്ടും നീ എന്നെ കൊല്ലുന്നതിനായി തയ്യാറായല്ലോ.
ഇത് കേട്ടതിനെ തുടർന്ന് ഇതിനെല്ലാം കാരണം മറ്റാരുമല്ല അഞ്ജലിയാണ് എന്ന് പറയുന്ന സൂര്യ, ഞാൻ അവളെ ഇപ്പോൾ എത്രയധികം സ്നേഹിക്കുന്നുണ്ട് എന്ന് അറിയാമോ എന്ന് ചോദിക്കുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് എനിക്കിനി അതേപ്പറ്റി അറിയേണ്ടതില്ല എന്ന് വ്യക്തമാക്കുകയാണ് മനു. മാത്രവുമല്ല, ഇനി അവൾ എൻ്റെ ഭാര്യയാണ്, ഞാൻ അവളുടെ കൂടെ വളരെ സുഖമായി ജീവിക്കും എന്നുള്ള കാര്യം നിന്നെ അറിയിക്കാനാണ് ഞാനിപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. എൻ്റെ തീരുമാനത്തിൽ ഇനി യാതൊരു മാറ്റവും ഉണ്ടാവുകയില്ല. ഇനി ഒരു അവകാശവും പറഞ്ഞ് നീ എൻ്റെ മുന്നിലേക്ക് കടന്ന് വന്നു പോകരുത്. അവൾ എൻ്റേത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇനി മറ്റൊരാളും അവകാശം ഉന്നയിച്ചു വന്നാൽ ഞാനത് കയ്യും കെട്ടി നോക്കു നിൽക്കും എന്ന് നീ കരുതേണ്ട എന്നുള്ള ഭീഷണി മുഴക്കിക്കൊണ്ട് പോയിരിക്കുകയാണ് Manu. Do like, share and subscribe.